പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Pookkottumpadam Kalikavu road നവീകരണം നീണ്ടുപോകുന്നതിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ രണ്ടിന് ബസ് ഉടമകൾ നടത്താനിരുന്ന സൂചനാ സമരം മാറ്റിവെച്ചു. All Kerala Bus Operators Organisation Nilambur taluk കമ്മിറ്റിയാണ് സൂചനാ സമരം പ്രഖ്യാപിച്ചിരുന്നത്. പൂക്കോട്ടുംപാടം കാളികാവ് റോഡ് കുഴികളായി യാത്ര ദുഷ്കരമാവുകയും റോഡ് നവീകരണ പ്രവൃത്തി അനന്തമായി നീണ്ടുപോകുന്നതിലും പ്രതിഷേധിച്ച് All Kerala Bus Operators Organisation Nilambur taluk committee September രണ്ടിന് ഈ റൂട്ടിൽ മുഴുവൻ ബസ്സുകളും നിർത്തിവെച്ച് നടത്താനിരുന്ന സൂചനാ സമരം മാറ്റിവെച്ചു. റോഡിലെ കുഴികളിൽ കരിങ്കൽ പൊടിയിട്ട് താൽക്കാലികമായി കുഴികൾ അടച്ചതിനാലും പ്രവൃത്തി പൂർത്തീകരിച്ച ഭാഗം ഒന്നര കിലോമീറ്റർ ദൂരം മഴയില്ലെങ്കിൽ ഉടൻ ടാറിംഗ് നടത്തുമെന്ന് അറിയിച്ചതിനാലും വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഇടുന്ന പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ റോഡിന്റെ മുഴുവൻ നവീകരണ പ്രവൃത്തികളും പൂർത്തിയാക്കാമെന്നതടക്കമുള്ള കാര്യങ്ങൾ കേരള Road Fund Board engineer Prince ബാലൻ അറിയിച്ചതിനെ തുടർന്നാണ് സമരം മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്തലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A one Babu Mambad, Nasar Karuvarakundu, Nitish Kalikavu എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.